പുണ്യാളം വെറുതെ ഇരിക്കുമെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ?
ആ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തിട്ട് ഈ പൈസ എടുത്ത് പാമ്പിന്റെ വായിലോട്ട് വെച്ചു കൊടുക്കും.
ഒരിക്കലും പറയരുത്. അതിൻ്റെ കൂട്ടത്തിൽ അമ്മയും വൈഫും കൂട്ടിച്ചേർത്ത് ഒന്നാമതെ പുണ്യാളനെ വെറുപ്പിച്ച് നിർത്തി നിർത്തിയിരിക്കുക.
നോമ്പിലെ ചിന്തതൻ നോവുകൾ, നോമ്പിലെ ചിന്തതൻ നോവുകൾ.
നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ വന്ദനം. Emmanuel ഏ, ഈ രോഗത്തോടുള്ള പേടി, ഈ പാമ്പിനോടുള്ള പേടി, ഈ കൂടോത്രത്തോടുള്ള പേടി, ഇങ്ങനെ പല പേടികളില്ലേ? രോഗ ചില ചിലർക്ക് ചില സ്ഥലങ്ങളോട് പേടി, ഭയങ്കര ഭയമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസികളുടെ ഗണത്തെ, നമ്മുടെ തന്നെ ഗണത്തെ തിന്നു തീർക്കുന്നൊരു ഒരു ഒരു വല്ലാത്തൊരു പേടി ഞാൻ കണ്ടിട്ടുണ്ട്. അത് പുണ്യാളപ്പേടി എന്ന് പറയാം. പുണ്യാളനോട് വല്ലാത്ത പേടി. ദൈവം കരുണാമയനാണെന്നറിയാം, ഈശോയിൽ വിശ്വാസമുണ്ട്. പക്ഷെ പുണ്യാളൻ ചതിക്കും, പുണ്യാളൻ പാമ്പിനെ വിടും, ഇത് വല്ലാത്തൊരു ഭയമായിട്ട് കിടക്കുന്നു. ഇന്ന് നമ്മൾ അവിധത്തിൽ ഉള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ എം ജെ ടി വിയുടെ ന്യൂസ് എഡിറ്ററും ന്യൂസ് കളക്ടറും ന്യൂസ് റീഡറും ഒക്കെയായ പ്രിയപ്പെട്ട Tobin Thomas കൂടിയുണ്ട്. ഇന്ന് നമുക്കൊരുമിച്ചുള്ള ഈ സംസാരവും ബന്ധവും ഒരുപക്ഷെ ആരുടെയെങ്കിലുമൊക്കെയുടെ മനസ്സിനെ സമാശ്വസിപ്പിക്കട്ടെ.
തീർച്ചയായിട്ടും
നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
പുണ്യാളപ്പേടി, പുണ്യാളൻ ചതിക്കും, പുണ്യാളൻ പാമ്പിനെ വിടും, പുണ്യാളനോട് കളിക്കരുത്, പുണ്യാളൻ ആള് വീരശൂരനാണ്, ഇങ്ങനെ പറയുന്നൊരു രീതി നമ്മുടെ വിശ്വാസികളുടെ ഇടയിലും വളരെ പ്രബലമാണ്. ഇന്ന് അതിനെക്കുറിച്ച് നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
അച്ഛൻ പറഞ്ഞ ഈ പേടിയുണ്ടല്ലോ, അത് പലർക്കും ഉണ്ട് അച്ഛാ. അതിന് ഒരു കാരണം നമ്മൾ രാജകീയ പുരോഹിത ഗണമാണെന്നും നമ്മൾ വിശുദ്ധ ജനമാണെന്നും നമ്മൾ വിശുദ്ധരുടെ സഹപൗരരാണെന്നും ഉള്ള ആ ഒരു ബോധ്യം ഇല്ലാത്തടത്താണ് ഈ ഭയം ജനിച്ചു വരുന്നത്. ഇപ്പം ഞാനൊരു കാര്യം ഒരിടത്ത് ഞാൻ കണ്ട ഒരു കാര്യമാണ്, ഞാനൊരു കല്യാണത്തിന് പോയപ്പം കല്യാണം പെണ്ണും ചെറുക്കനും എല്ലാവരും പള്ളിയുടെ വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്ത് ഒരു അമ്മച്ചി വന്നിട്ട് നേർച്ചയിടുകയാണ്. അപ്പം അവിടെ ഗീവർഗീസ് പുണ്യാളുടെ പള്ളിയാണ്. അപ്പം അമ്മച്ചി വന്നിട്ട് ആദ്യം പുണ്യാളനെ തൊട്ടുമുത്തുന്നു. എന്നിട്ട് ഒരു പത്ത് രൂപ എടുത്ത് അമ്മച്ചിയുടെ തലയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉഴ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്തിട്ട് ഈ പൈസ എടുത്ത് പാമ്പിൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ നോക്കി, ഞാൻ ഞാനിത് നോക്കി നിൽക്കുക. അപ്പം എല്ലാവരും പോയി കഴിഞ്ഞാൽ നോക്കുമ്പോൾ ആ പാമ്പിൻ്റെ വായിൽ ആ പത്തിന്റെ നോട്ടിങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്തിനാ ഇതിങ്ങനെ?
പുണ്യാളനെ തൊട്ടുമുത്തി, പൈസ പാമ്പിൻ്റെ വാ.
ആ തൊട്ടുമുത്തി എന്നിട്ട് പാമ്പിൻ്റെ വായിൽ വെച്ചെടുക്കുക. അപ്പം ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്തിനാ അതങ്ങനെ ചെയ്തത്? അതിപ്പോൾ ഒന്നെങ്കിൽ പുണ്യാളൻ അല്ലെങ്കിൽ പാമ്പ്, ആരെങ്കിലും ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരിത് യഥാർത്ഥത്തിൽ അമ്മച്ചിയുടെ ഉള്ളിൽ ആ ബലി കഴിഞ്ഞ് വന്ന ഈശോ പരിശുദ്ധ കുർബാന, ആ ഈശോയുടെ ഈശോയുടെ മഹത്വം, ആ ഈശോയെ തന്നെയാണ് ഈ പുരോ ഈ പുണ്യാളൻ മഹത്വപ്പെടുത്തിയത് എന്നുള്ളൊരു ഒരു ബോധ്യം ആ അമ്മച്ചിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
പഠിത്തിയതൊന്നും
അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്.
Emmanuel, നമ്മൾ ഇത്തവണ ഇത്തവണ ടോബിനെയും കൂടെ വിളിക്കാൻ കാര്യം, ടോബിൻ ഇതുപോലെ നമ്മളിത് ചർച്ച ചെയ്ത സമയത്ത് ടോബിൻ ഇതുപോലെ ഒരു ഒരു വളരെ വ്യക്തിപരമായ അനുഭവം, അത് വളരെ ശക്തമായിട്ട് എനിക്ക് തോന്നി. അതായത് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നമ്മൾ നല്ല മനുഷ്യരാണല്ലോ നമ്മൾ, പക്ഷെ അതിൻ്റെ അവരുടെ ഇടയിലും ചില ഭയം വന്നങ്ങോട്ട് തമ്പടിച്ചിരിക്കുന്നതേ എനിക്ക് തോന്നുന്നത് അത് ടോബിൻ പറയുമ്പോഴായിരിക്കും അതിൻ്റെ ഭംഗി.
പക്ഷേ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ ഒരു പള്ളിയിൽ പോയി. അവിടെ പമ്പ് നേർച്ച നടക്കുന്നുണ്ട് പെരുന്നാളോടനുബന്ധിച്ച്. അപ്പം ഞാനും വൈഫും കൂടെ വൈകുന്നേരമാണ് ചെന്നത്. ഒത്തിരി ആളുകളുണ്ട്. അപ്പം അമ്പ് നേർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ അമ്പ് നേർച്ച എടുത്ത് പുണ്യാളൻ്റെ രൂപം തൊട്ട് വണങ്ങി ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് മുന്നിലാണ് ആൾത്താരെ. അപ്പം ജസ്റ്റ് ഈശോനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ച് വണങ്ങാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാമെന്ന് ഇപ്പോൾ വൈഫ് പറഞ്ഞു. ആ മദ്ബഹയുടെ അടുത്തോട്ട് പോയപ്പം വൈഫ് പറഞ്ഞ്, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അകത്തുനിന്ന് തന്നെ അങ്ങോട്ട് പോകാമായിരുന്നല്ലോ, ഇനിയിപ്പം ഇത്രയായില്ലേ, ഇനിയിപ്പം അങ്ങോട്ട് കയറണം, നല്ല ആൾത്തിരക്കാ.
നീ മുന്നോട്ട് പോയി മധുബഹ എടുത്തിട്ട് പോയി,
അപ്പം ഞാൻ ഒന്നും കൊണ്ടും പറഞ്ഞതല്ല അവള്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞ്, ഈശോയുടെ മുമ്പിൽ ആരും ഇല്ല, അവിടെ മദ്ബഹയുടെ അടുത്ത് ആരും ഇല്ല, ആ ഒരു സങ്കടം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പുണ്യാളിനേക്കാൾ വലുത് കർത്താവാ, നീ കർത്താവിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് പോരണമെന്ന് പറഞ്ഞ്. അപ്പം വൈഫിന് പെട്ടെന്ന് അത് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയരുത്, അത് അത് പുണ്യാളിൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനൊന്നും പറയരുത്, കർത്താവ് തന്നെയാണ് വലുത്, പക്ഷെ എന്നാലും ഇവിടെ നിന്ന് ഇവിടെ മുറ്റത്ത് വന്ന് പുണ്യാളിനെ അപമാനിക്കുന്നത് ശരിയാണോ, അങ്ങനൊന്നും വര പറയരുതെന്ന് പറഞ്ഞു.
അത് പുണ്യാളുടെ മുമ്പിൽ വെച്ച്.
അപ്പം ഞാൻ പറഞ്ഞു, പുണ്യാളിനോടുള്ള വിത്ത് റെസ്പെക്റ്റാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാവരും ഓരോ പുണ്യാളിനും വിശുദ്ധിയൊക്കെ ആവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ആ ഒരു വിളി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കർത്താവ് തന്നെയാണ് വലുതെന്ന് പറഞ്ഞത്. അപ്പോൾ ആൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ തന്നെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നമ്മളൊന്ന് ഒരു അവർക്ക് അസുഖമായിരുന്നു, ഈ ചിക്കൻ ബോക്സ് വന്നപ്പം, അതും ഈ പുണ്യാളനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ചിക്കൻ ബോക്സ് വന്നപ്പം അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. അപ്പം പഴയ ആൾക്കാരിൽ ഒരു രീതിയുണ്ട്, പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഈ രോഗം കൂടെ പോരും, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ഓ ഓ
അപ്പം പോയിട്ട് വരാമെന്ന് ഒരിക്കലും പറയരുത്. അതിൻ്റെ കൂട്ടത്തിൽ അമ്മയും വൈഫും കൂട്ടിച്ചേർത്ത് ഒന്നാമതെ പുണ്യാളിനെ വെറുപ്പിച്ച് നിർത്തി നിർത്തിയിരിക്കുക അന്ന് മുറ്റത്ത് പോയി പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞു, അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് മോനെ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അപ്പോഴും പറഞ്ഞു, ഞാൻ പുണ്യാളിനെ ഒരിക്കലും അപമാനിച്ചിട്ടില്ല, വിത്ത് റെസ്പെക്റ്റ് ആണ്, പുണ്യാളിനോടുള്ള റെസ്പെക്റ്റ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കർത്താവ് തന്നെയാണ് വലുതെന്ന്. പക്ഷേ അതെ അതെ അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ, ഒരു പേടി പുണ്യാളിനോട് അങ്ങനെ ഞാൻ
കാലം പറഞ്ഞു.
പറഞ്ഞു പെരുമാറിയോ?
അപമര്യാദയായിട്ട് പെരുമാറിയോ, എങ്ങനെ അങ്ങനെ പെരുമാറിയെങ്കിൽ പുണ്യാളിൻ്റെ ഇതായിട്ട് നമുക്ക് ആ ഒരു ചിക്കൻ ബോക്സ് അല്ലെ ആ വസൂരി എന്ന് പറഞ്ഞ രോഗം വരും.
ഇത് വിജാതിയർക്കുണ്ടാകുന്നത് നമുക്ക് മനസ്സിലാകാവേ. പക്ഷേ ഈശോയുടെ ഈശോയുടെ പാപമോചനം, ഈശോയിൽ നിന്ന് പാപമോചനം നേടിയവരും അവൻ്റെ കരുണ പറയുന്നവർക്കുള്ളിൽ ഒരു പേടി അവശേഷിക്കും. ഇപ്പം ഇപ്പം ടോബിൻ തോ ടോബിനെ തുറന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അറിയുന്നു.
അതെ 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 അതെ.
ഇങ്ങനെയുള്ള ഭയം അനേകരുടെ മനസ്സിൽ കിടക്കുക.
അതുപോലെ തന്നെ വെച്ചാൽ വേറൊരു പേടിയായി ഈ ഗീവർഗീസ് പുണ്യാളൻ പാമ്പിന് വിടും. ആ അപ്പോൾ അത്
ഇത് ഇങ്ങനെ തലമുറയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പേടിയാ.
മൂന്ന് മാസം മൂന്ന് തവണ പാമ്പിനെ കണ്ട ചപ്പള ഞാൻ ആ ഒരു പാ അച്ഛൻ ഞാൻ അപ്പോഴാണ് ആലോചിച്ചത്, കഴിഞ്ഞ വർഷം ഞാൻ നേർച്ച കൊടുത്തില്ല,
കൊടുത്തില്ല.
ഓ
പാമ്പ് പാമ്പ് വന്നുള്ള സത്യമാണ്.
ആ ആ ആ
പക്ഷെ ഇതിനെ എത്ര മനോഹരമായിട്ട് അവർ ഈ പുണ്യാളനോടുള്ള പേടിയാക്കി മാറ്റുന്നത്.
ആക്കി മാറ്റുന്നു. എന്തെങ്കിലും ഒരു നേർച്ച മുടങ്ങിയാൽ, അല്ലെങ്കിൽ പുണ്യാളനോട് ചെല്ലാമെന്ന് പറഞ്ഞ സമയത്ത് ചെന്നില്ലെങ്കിൽ, അപ്പൊ സ്വപ്നത്തിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആ
എന്നോട് പറഞ്ഞ പുണ്യാളം വെറുതെ ഇരിക്കുമെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ?
ആ
ഈ ഒരുമിച്ച് ഈ കടമറ്റത്ത് കത്തനാറിൻ്റെ കഥ പോലെയൊക്കെ ആയി വരിക.
ആയി വരിക.
പുണ്യാളം വെറുതെ ഇരിക്കില്ല. പുണ്യാളൻ പുണ്യാളം കൂടുക, മാതാവ് കൂടുക കൂടുക
ആ മാതാവ് കൂടുക, അന്തോനീസ് പുണ്യാളൻ വന്ന് കൂടുക. ചൊവ്വാ അത് രണ്ടു ദിവസമാണ്, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആ ദിവസങ്ങളിൽ എന്നിട്ട്
വന്ന് ഇതൊരു ഇത് ഈ ഒരു എന്താ പറയുക, ഈ പ്രേതപ്പേടി പോലൊക്കെ ആയിരിക്കാം.
ആയിരിക്കുക.
അപ്പം മാതാവ് നമ്മളോട് കൂടിയാൽ നമുക്ക് സന്തോഷമല്ലേ വേണ്ടത്, അല്ലേ?
അതെ അതെ അതെ.
അതെ.
ഇപ്പം അന്തോനിസ് പുണ്യാളൻ എൻ്റെ കൂടെ നടന്ന സന്തോഷമാണ്, അല്ലെ?
ആ
എൻ്റെ കൂടെ ഫ്രാൻസിസ് അസീസി കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം, റപ്പായിൽ. പക്ഷേ ഇതല്ല, അവർക്കൊരു ഭയമായിട്ട് വരിക.
ഭയമായിട്ട് വരും. അത് മാത്രമല്ല, അങ്ങനെ പുണ്യാളന് അന്തോനീസ് പുണ്യാളനെ ഗീവർഗീസ് പുണ്യാളൻ വന്ന് കൂടിയിട്ട് സംസാരിക്കുകയാണ്, ഭാവി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അടുത്ത് നിൽക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം ഈ കൈ നോക്കി പറയുന്ന, ലക്ഷണം കണ്ട് പറയുന്ന അതേ ആത്മാവ് തന്നെ, അതേ കെണിയാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഇവിടെ സംഭവിക്കുന്നത്
ഇത് പുണ്യാളൻ്റെ പേരിൽ കൊണ്ട് ആരൊക്കെ വെക്കുന്നതാണ്.
ഉം.
വെക്കുന്നതാണ്.
ഇത് നമ്മളൊന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ അടുത്ത നൂറ്റാണ്ടിൽ സത്യസുവിശേഷം പ്രചരിക്കത്തില്ല.
അതും ഞാൻ പറഞ്ഞു, പുണ്യാളം ചിലപ്പോ ഇതോർത്ത് വിഷമിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞു.
ആയിരിക്കും ആയിരിക്കും.
തീർച്ചയായിട്ടും.
നൂറ് വട്ടം ട്യൂബിനെ, കാരണം ഏത് പുണ്യാളനും ജീവിതത്തിൽ തൻ്റെ കുറവ്, കൊച്ചു കുറവുകളെ നീക്കാൻ കഷ്ടപ്പെട്ട് ഈശോയുടെ തിരുനാമം ഉദ്ഘോഷിച്ച് അനുതപിച്ച് വിശദീകരിക്കപ്പെട്ട ജന്മമാണ്.
ആ.
ഉം.
ആ ആൾക്കൊരിക്കലും ഇങ്ങനെയുള്ള കപടഭക്തി പ്രചരിപ്പിക്കാൻ ദൈവസന്നിധിയിൽ ഇരുന്നുകൊണ്ട് സാധിക്കത്തില്ല. ഒരു വിശുദ്ധന് സാധിക്കില്ല.
അതുപോലെ ഒരു ഒരു ദിവസം എനിക്കൊരു കോള് വരികയാണ്, ബ്രദറെ, ഈ ഞാൻ ഇന്ന പള്ളിയിൽ ഒരു നൂറ്റിയൊന്ന് മെഴുകുതിരി കത്തിച്ചേക്കാം, അപ്പോൾ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ അവിടെ പോകാൻ പറ്റിയില്ല, ആ പോകുന്ന വഴിക്ക് വേറെ ഏതെങ്കിലും പള്ളിയിൽ കത്തിച്ചാൽ മതിയോ എന്ന് ഞാൻ ഒരാളോട് ഒരു ഒരാളോട് വിളിച്ചു ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് പറ്റത്തില്ല, ഏത് പുണ്യാളനാണോ നേർന്ന അവിടെ തന്നെ അത് കൊണ്ട് കത്തിക്കണം, ഇല്ലെങ്കിൽ അത് നടക്കത്തില്ല, അത് ആ പുണ്യാളനല്ലെങ്കിൽ നിങ്ങളോട് കോപിക്കും.
കോപിക്കും.
ഇങ്ങനെ പുണ്യാളം കോപിക്കുക, പുണ്യാളന്മാർ കോപിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസത്തിലേക്ക് അത് ഈ സ്നേഹം കുറയുന്നിടത്താണ് ഇവിടെ എല്ലാം ഭയം ജനിക്കുന്നത് തന്നെ സ്നേഹമില്ലാത്തടത്ത്
പൗലോസ് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ യഥാർത്ഥ ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹമാണ്.
സ്നേഹം
അത് കുറയുന്നിടത്ത് ഇതല്ല, ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും.
സംഭവിക്കും.
NOMBILE NOVUKAL ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
പക്ഷെ നമ്മൾ ഈ വിഷയം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ പുണ്യാളനുള്ള അല്ലെ വിശുദ്ധന്മാരുള്ള മാധ്യസ്ഥനെ തീർത്തും അവഗണിക്കുന്നതിനൊക്കെ പോതല്ലേ?
ഇതൊരു അപകടം. അതായത് രണ്ട് എക്സ് രണ്ട് എക്സ്റ്റെൻഡിലാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു ഒരു കൂട്ടം കത്തോലിക്കരുണ്ട്, അവരൊരിക്കലും ഒരു ഒരു വിധത്തിൽ പെന്തക്കുസ്ത സഭകൾ പറയുന്നത് പോലെ ഞാൻ ഈശോയോട് ബന്ധമുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കും, എനിക്കിതൊന്നും പ്രധാന വെച്ചാൽ ഞാൻ ഇതൊന്നും സൂക്ഷിക്കത്തില്ല, എനിക്കിതൊന്നും യാതൊരു ബന്ധവുമില്ല, എനിക്ക് അവരുടെ ഒന്നും സഹായവും വേണ്ടെന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. സഹായം വേണോ വേണ്ടോ എന്നുള്ളതല്ല, മാധ്യസ്ഥം എന്നുള്ളത് ഒരു സത്യമാണ്. അതായത് ഇതിത്രയുള്ള മുമ്പേ പറന്ന പക്ഷികളാണിവർ. ഇവരെല്ലാം ജീവിതത്തോടും പാപത്തോടും സമരം ചെയ്ത് പോയി ഇവർ സഭയുടെ വിശ്വാസപ്രമാണം അനുസരിച്ച് വിശുദ്ധരുടെ കൂട്ടായ്മയിലാണ്. ഇവരോടൊപ്പമാണ് എൻ്റെ യാത്ര. അവരോട് എനിക്ക് സഹായം ചോദിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പറ്റും. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധിയിരിക്കുന്ന അവർക്ക് മനുഷ്യനായി എനിക്ക് വേണ്ടി അവർ മനുഷ്യനായിരുന്നത് കൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ സാധിക്കും. മാധ്യസ്ഥം എന്ന് പറയുന്നത് അത്ഭുതാവഹമാണ്, ഫലവത്താണ്, എഫിക്കസി ഉണ്ട്.
ഒരു നമ്മളൊരു തമാശയാണെങ്കിലും ഈ മിശിഹാ ചരിത്രം നടക്കുമ്പം ഈശോയെ കുരിശിൽ തറക്കുക, ഉടനെ ഇരുന്നിട്ട് പറയാണ് അന്തോനീസ് പുണ്യാള ഈശോയെ രക്ഷിക്കണേ എന്ന് പറയുന്ന ഒരു തലത്തിൽ ആ ഒരു തലത്തിലേക്ക് ഈശോയെക്കാൾ അമിത പ്രാധാന്യം
ആ ഒരു രീതി ആ ഒരു രീതി
എനിക്ക് പുണ്യാളനാണ് വലുത്, അല്ലെങ്കിൽ
കൊടുക്കുന്നുണ്ട്. ആ വലുതാണ്.
അത്
ആ
മാതാവാണ് വലുത്.
അത് ചില ചില അമ്മച്ചിമാർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാകാവേ.
മനസ്സിലാക്കാം.
പക്ഷെ ചില വളർന്നവരെന്ന് കരുതുന്നവരെന്ന് വെച്ചാൽ എനിക്കൊരു പ്രശ്നം വരുമ്പം ഞാൻ ഇന്ന പുണ്യവാളനെ വിളിക്കാം, അത് അച്ചട്ട അച്ച ആ വിളി അച്ചട്ട, ഇതൊരു ഒരു തെറ്റിലേക്ക് പോകാൻ സാധ്യത.
ആ
എനിക്ക് ഉദാഹരണം, എനിക്ക് ഫ്രാൻസിസ് അസിസിയോട് വലിയ ബന്ധമാണ്. ഞാൻ ഫ്രാൻസിസ് നിരന്തരം പാദ്രപ്യ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതൊരു അച്ചട്ടാണ്. കർത്താവ് അവിടെ കൈയും കെട്ടിയിട്ട് ഈ വിശുദ്ധനെ കൊണ്ട് ഈ വിശുദ്ധനോട് മുമ്പിൽ ഈ വിശുദ്ധന് മുമ്പിൽ ഈശോ പ്രാർത്ഥിക്കുകയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോയി തോന്നിപ്പോയി ഈ പറച്ചിൽ.
തോന്നിപ്പോകുന്ന തോന്നിപ്പോകുന്ന
ശരിക്കും ഈ ഒരു കെണി നാം പൊട്ടിച്ച് മാറ്റണം. വിശുദ്ധരെല്ലാം നമുക്ക് വേണം, പക്ഷെ അവരെ ഭയപ്പെടേണ്ടവരല്ല.
അല്ല.
അവർ നമ്മുടെ മുമ്പേ പറയുന്ന പക്ഷികളാണ്. അവരെ സ്നേഹിക്കേണ്ടവരാണ് നമ്മൾ. ആ കൂട്ടായ്മയെ നമ്മൾ ആനന്ദിക്കണം. വിശുദ്ധരോടൊപ്പം പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കണം. ഈശോയെയും ഭയപ്പെടേണ്ട, പുണ്യവാന്മാരെ അല്പം ഈശോയെ സ്നേഹിക്കുക, പുണ്യവാന്മാരോടൊപ്പം ഒന്നിച്ച് യാത്ര ചെയ്യുക. അങ്ങനെ സ്വർഗയാത്ര,
ഈശോയുടെ വരവ് തന്നെ വിശുദ്ധരോടൊപ്പം ആയിരിക്കുമല്ലോ അച്ഛാ.
ആ ഒരു സ്നേഹബന്ധം ആ സ്നേഹബന്ധം നമ്മളിപ്പോഴേ കണ്ട് ഒരു സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭക്തി ശീലിക്കാം.
ആ ബൈബിൾ പറഞ്ഞ.
NOMBILE ചിന്തതൻ നോവുകൾ, NOMBILE ചിന്തതൻ നോവുകൾ.
NOMBILE NOVUKAL ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.